മലപ്പുറം ജില്ലയിൽ നിന്ന് ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയും കൂടെ വന്നിരിക്കുകയാണ്. വ്യാഴാഴ്ച സ്കൂളിലേക്ക് പോയ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി വളരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് റെയിൽവേ ട്രാക്കിന് സമീപം കൊല ചെയ്യപ്പെട്ടതായി കാണപ്പെടുന്നു. വ്യാഴാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോയിട്ടുള്ള വിദ്യാർത്ഥിനി സ്കൂളിലെത്തിയിട്ടില്ല. വൈകുന്നേരം സ്കൂൾ വിട്ട് സ്കൂളിലെ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്താത്തതിനെ കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഒരു മിസ്സിംഗ് കേസ് പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിക്കുന്നതും. അങ്ങനെയാണ് റെയിൽവേ ട്രാക്കിന് സമീപത്ത് നിന്ന് ആ കുട്ടിയെ കാണുന്നത്. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായി ബന്ധപ്പെട്ട ഈ കൊലയുടെയും ഈ പീഡനത്തിൻ്റെയൊക്കെ പിന്നിൽ അതേ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ആൺ സുഹൃത്ത്, ബോയ് ഫ്രണ്ടായിട്ടുള്ള ഒരാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ കുറച്ച് മുമ്പേ റിലേഷൻഷിപ്പിലാകുകയും ഈ ഒരു വിഷയം വീട്ടുകാരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയും വീട്ടുകാരെ ഈ പ്ലസ് വൺ വിദ്യാർത്ഥി കൊല ചെയ്തു എന്നാരോപിക്കപ്പെടുന്ന വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയുന്നത്. ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക സാഹചര്യം. ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ വയസ്സെത്രയാണ്? ഒമ്പതാം ക്ലാസ്സുകാരി എന്ന് പറയുമ്പോൾ വയസ്സെത്രയാണ്? ഒമ്പതാം ക്ലാസ്സുകാരിയെയും ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനിയെയും ഒന്നും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്, കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്ലസ് വൺ വിദ്യാർത്ഥിയൊക്കെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യണമെങ്കിൽ അവരുടെ ഒരു ടോക്സിക് ലെവൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഇത് നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ചുറ്റുപാടിലും നമ്മുടെ മക്കളിലും സംഭവിക്കാതിരിക്കാൻ നമുക്ക് ജാഗരൂകരായിരിക്കേണ്ട ഒരു സമയം കൂടെയാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഈ വിനീതൻ ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട് കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നൊക്കെ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഒരു ദിവസം തന്നെ ഇത്തരം കേസുകൾ ഒരു പത്തിരുപത് കേസുകൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന, കൈകാര്യം ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പലപ്പോഴും ആ പെൺകുട്ടിയെയും ആ പെൺകുട്ടിക്ക് ഒരു അഫെയർ ഉണ്ടെന്ന് പറയപ്പെടുന്ന ആളെയും ഒരുമിച്ചിരുത്തിയും അല്ലാതെയൊക്കെ സംസാരിക്കേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ അവർ നമ്മോട് ഷെയർ ചെയ്ത ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നിങ്ങൾ കൃത്യമായി ഇത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഉപയാ ഉപകാരപ്പെടുന്ന ഏതെങ്കിലും ഒരു ഏരിയ ഇതിലുണ്ടാകും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇൻഷാ അള്ളാ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്കതൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ വിശുദ്ധ റമളാനിലെ നോമ്പ് തുറയിലേക്ക് ഒരു പത്ത് ആളുകളുടെ, ഇരുപത് പേരുടെ, അമ്പത് പേരുടെയൊക്കെ നോമ്പ് തുറ നൽകാൻ സഹായിക്കുന്നവർ കഴിയുന്നവർ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമളാനിൽ നാം ചെയ്യുന്ന വളരെ പുണ്യകരമായൊരു കർമ്മമാണല്ലോ. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് കുറേ ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർക്കൊക്കെ നമ്മൾ റീപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ മക്കളെ ദർസിലേക്ക് ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏഴാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഇൻഷാ അള്ളാഹ്. നമ്മുടെ മക്കളെന്ന് പറയുന്നത് അവരെ നമുക്ക് നിയന്ത്രിച്ചാൽ കിട്ടുന്നൊരു സമയമുണ്ട്, നിയന്ത്രിച്ചാൽ കിട്ടാത്തൊരു സമയമുണ്ട്. ആ രണ്ട് സമയവും കൃത്യമായി മനസ്സിലാക്കി കൊടുക്കേണ്ട ചിട്ടയും അച്ചടക്കവും ധർമ്മവും സമയത്ത് തന്നെ കൊടുത്തില്ലെങ്കിൽ തീർച്ചയായും അവരുടെ അറ്റ്മോസ്ഫിയർ മാറും, അവരുടെ നേച്ചർ മാറും, നമ്മൾ പറഞ്ഞെടുത്ത് കിട്ടൂല. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ വിഷയം. ഇവരെ നമുക്ക് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ഒമ്പതാം ക്ലാസ്സുകാരിയെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്കോ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യം എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. നിയന്ത്രണ വിധേയമാകുന്ന ഒരു പീരീഡ് ഉണ്ട്, നിയന്ത്രിക്കാൻ പറ്റാത്തൊരു പീരീഡ് ഉണ്ട്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നാൽ ഇതിനൊക്കെ ഒരു രക്ഷ ഒരുവിധം നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കേസിൽ തന്നെ ഈ വീട്ടുകാരെ ഈ പ്ലസ് വൺ വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് പറയുമ്പോൾ, നിങ്ങളൊക്കെ ഒന്ന് പ്ലസ് വൺ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ പൊതുവിൽ നമ്മുടെ പരിസരങ്ങളിലുള്ള ആളുകളുടെയൊക്കെ ഒരു കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ മതി. എത്ര ചെറിയ ആളാണത്, എത്ര ചെറിയ കുട്ടിയാണത്. അവർക്ക് ഇത്രത്തോളം ഇതിലിടപെടാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ടോക്സിക് ലെവൽ എന്താണ്, ആ രൂപത്തിലേക്ക് അവരെത്തിയതെങ്ങനെയാണ്, എല്ലാം നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിലും നമ്മുടെ വേണ്ടപ്പെട്ടവർ ഇതുപോലെ റെയിൽവേ ട്രാക്കുകളിലോ ഏതെങ്കിലും ലോഡ്ജിലോ ഏതെങ്കിലും പുഴയോരത്തോ ഏതെങ്കിലും ജനൽ കമ്പികളിലെ ഒരു കയർ കഷ്ണത്തിലോ തൂങ്ങി മരിക്കാനോ പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെടാനോ വിധിച്ചാൽ നമ്മളെങ്ങനെയാണ് അതിനോട് സഹ നമുക്ക് സമീപിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുക? ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ അപകടകാരിയായിട്ടുള്ള ഒരു വിഷയം എന്താണെന്നറിയോ? ചില ആളുകളൊക്കെ എൻ്റെ മോളങ്ങനെ ചെയ്യില്ല, എൻ്റെ മോനങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻറ്റ് ചില ആളുകൾക്കൊക്കെയുണ്ട്. നമ്മൾ പുതിയ കാലത്ത് ആ ഓവർ കോൺഫിഡൻറ്റ് തീർച്ചയായും മാറ്റിവെക്കണം. അങ്ങനെ ഒരു ഓവർ കോൺഫിഡൻറ്റ് എൻ്റെ മോളങ്ങനെ ചെയ്യില്ല, എൻ്റെ മോനങ്ങനെ ചെയ്യില്ല എന്ന് കരുതേണ്ട, വിചാരിക്കേണ്ട ഒരു കാലത്തല്ല നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആദ്യമായിട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മുടെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ചതിക്കാനും വഞ്ചിക്കാനും സാധിക്കും എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെന്തിനാ അങ്ങനെ ഓവർ കോൺഫിഡൻറ്റ് കൊടുക്കുന്നത്? അത് മാറ്റിവെച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നല്ല രൂപത്തിൽ വളർത്താൻ വേണ്ടി ശ്രമിച്ചു നോക്കൂ. ഇത്തരം അപകടങ്ങളിലും അബദ്ധങ്ങളിലും ചെന്നു ചാടില്ല എന്നുള്ളതാണ്. ഈ അടുത്ത് എൻ്റെ മുമ്പിൽ വന്ന ഒരു കേസിൽ ഞാനാദ്യം പാരൻസിനെ ഇരുത്തി സംസാരിച്ചു. പാരൻസിനെ ഇരുത്തി സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് പറഞ്ഞത്, അതിന് അവൾ ഇൻസ്റ്റയൊന്നും യൂസാക്കുന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. എങ്ങനെ നിങ്ങൾക്ക് അവർ ഇൻസ്റ്റ യൂസാക്കുന്നില്ല എന്നെങ്ങനെ മനസ്സിലായത്? ഞാൻ എൻ്റെ ഫോണാണ്, വേറെ ഫോൺ അവർക്കില്ല. എൻ്റെ ഫോണിൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇൻസ്റ്റഗ്രാം എന്നില്ല. എൻ്റെ ഹസ്ബൻഡ് അതിൽ സെർച്ച് ചെയ്ത് നോക്കി, എൻ്റെ മൂത്ത മോൻ അതിൽ സെർച്ച് ചെയ്ത് നോക്കി, ഇൻസ്റ്റ ഉണ്ടോ എന്നുള്ളത് അതിലില്ല. ഇങ്ങനെ കൃത്യമായിട്ട് അവർ പറയുന്നു. അങ്ങനെ ആ ഒരു സെഷൻ കംപ്ലീറ്റായി. നെക്സ്റ്റ് സെഷനിൽ ഞാൻ ആ ഒരു ആരോപിക്കപ്പെട്ട ആ വിദ്യാർത്ഥിനിയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇവരോടൊക്കെ നിങ്ങളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അത് ഉമ്മാൻ്റെ ഫോണെന്നാണ്. എങ്ങനെ ഉമ്മാൻ്റെ ഫോണെന്ന് യൂസ് ആക്കുന്നത്? ഉമ്മാൻ്റെ ഫോണിൽ ഗൂഗിൾ ക്രോം വഴി ഇൻസ്റ്റ എടുക്കുന്നു, ആ ഇൻസ്റ്റയിൽ ഇതാക്കുന്നു. അപ്പോൾ ഇതാർക്കും കാണാൻ സാധിക്കില്ല, കാരണം ഗൂഗിൾ ക്രോം വഴിയാണ്. അതവർ ഇഗ്നിഷോ മോഡിൽ ഏതെങ്കിലും മെയിലിലല്ലാതെ ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാണ് യൂസ് ആക്കുന്നത്. അത് കഴിഞ്ഞാൽ അവരത് ഒഴിവാക്കും, പിന്നീട് അവർ വിളിക്കാനൊന്നും അനുവദിക്കുന്നില്ല. ഇവർ ഉമ്മയും ഇവരൊക്കെ ബാത്റൂമിലും മറ്റുള്ളവരൊക്കെ ഏതെങ്കിലും സന്ദർഭത്തിലേക്ക് ആകുന്ന സമയത്താണ് കോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ചാറ്റ് ഹിസ്റ്ററിയൊക്കെ കറക്റ്റ് ഈ സംഗതികളിലൊക്കെ നോക്കുമ്പോൾ ഇതിൽ വരുന്ന ടൈമെന്ന് പറയുന്നത് രാത്രി പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, ഈ സമയമൊക്കെയാണ് ചാറ്റിങ്ങിന് കാണുന്നത്. അപ്പോൾ നമ്മൾ മാതാപിതാക്കളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെന്തിനാ ആ സമയത്ത് കൊടുക്കുന്നത്? അത് ഒരു ഒമ്പത് മണിക്ക് സ്കൂളിലെ അസൈൻമെൻറ്റ് പ്രൊജക്റ്റൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് വാങ്ങിക്കും, പഠിക്കാൻ വാങ്ങിക്കും. അവളത് കൃത്യമായിട്ടാണ് യൂസാക്കുന്നത്. രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഫോണ് കൃത്യമായിട്ട് ആ ഷെൽഫിൻ്റെ മുകളിലവിടെ വെച്ചിട്ടുണ്ടാകും. അവളങ്ങനൊന്നും യൂസാക്കൂല, അവളങ്ങനൊന്നും ചതിക്കൂല എന്നൊക്കെ കരുതി പല ആളുകളും നമ്മുടെ മക്കളെ ഓവർ കോൺഫിഡൻറ്റോടു കൂടെ നടക്കുന്നു. അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മക്കൾക്കൊക്കെ അവർ വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് നമ്മുടെ അടുക്കലുള്ളത്. ബാക്കിയുള്ള സമയമൊക്കെ അവർ ക്യാമ്പസിലാണ്, അല്ലേ? അവർക്ക് ചുറ്റും കഴുകൻ കണ്ണുകളും കാമക്കണ്ണുകളും ഉണ്ട്. അതൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിച്ച് നമ്മുടെ മക്കളുടെ ഫ്രണ്ട്ഷിപ്പിൽ, സൗഹൃദ വലയത്തിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് അവരുടെ ഇടപെടലുകൾ, എങ്ങനെയൊക്കെയാണ് അവരുടെ ഇടപെടലുകൾ. നിങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ ഒരു മൂന്ന് മണി, നാല് മണി, അഞ്ച് മണിക്കാകുന്ന സമയത്ത് വെറുതെ ഒന്ന് ടൗണിലൂടെ ഇറങ്ങി നോക്കുക. പലരെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കൂട്ടത്തിൽ കണ്ടവരും ഉണ്ടാകും. ഏതെങ്കിലും ഐസ്ക്രീം പാർലറുകളിലോ ഏതെങ്കിലും മസ്കാബൺ വിതരണം ചെയ്യുന്നിടത്തോ ഏതെങ്കിലും ചോക്ലേറ്റ് ഷോപ്പുകളിലോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മകളുടെ കരവും പിടിച്ച് തോളോട് തോളുരുമ്മി മണിക്കൂറുകളോളം സമയം ചെലവഴിച്ച് രാ വളരെ നേരം വൈകി വീട്ടിലേക്ക്, മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പോ മഗ്‌രിബ് കഴിഞ്ഞോ വീട്ടിലേക്ക് കടന്നു വരുന്ന മോളോട് എന്താണ് നേരം വൈകി വരുന്നതെന്ന് ചോദിക്കുമ്പോൾ എക്സാം അടുത്തില്ലേ, അതിൻ്റെ സ്പെഷ്യൽ ക്ലാസ് ആണെന്ന് പറയുമ്പോഴേക്ക് വിശ്വസിച്ച് പോകുന്ന നമ്മുടെ ചിന്താഗതി ആദ്യമായിട്ട് ഇതിൽ മാറ്റണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം കേസുകളൊക്കെ എത്തുന്ന സമയത്ത് ഓവർ കോൺഫിഡൻറ്റ്, ഇത്തരം കേസുകളൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്യുന്ന രൂപം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന മറ്റൊരു കേസ് ഞാനതിൻ്റെ അനുഭവം പറയുകയാണ്. ആ ഉപ്പാക്ക് അഭിമാന പ്രശ്നം, മോളിങ്ങനൊരു വിഷയത്തിൽ പെട്ടു എന്ന രൂപത്തിൽ വളരെ അഭിമാന പ്രശ്നം. നാട്ടിലൊക്കെ ഒന്ന് അറിഞ്ഞു, എല്ലാവരും ഇടയിലും അറിഞ്ഞപ്പോൾ ഉപ്പാക്ക് വളരെ അഭിമാനത്തിന് ക്ഷതം പറ്റി എന്ന രൂപത്തിൽ, ഉപ്പായെ പറഞ്ഞിട്ടും കാര്യമില്ല, അഭിമാന പ്രശ്നം. അഭിമാന പ്രശ്നമായതുകൊണ്ട് മോളെ ഇനി വീട്ടിലേക്ക് കയറ്റില്ല, ഇനി കണ്ടൂടാ എന്ന രൂപത്തിലേക്ക് എത്തി. അങ്ങനെ എത്തിയ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ആ മോളെയും ആ മോളെ പേരിൽ ആരോപിക്കപ്പെടുന്ന ആ മോളുടെ അഫയറിനെയും വിളിച്ചു. ഈ അഫയറിനെയും മോളെയും വിളിച്ച് ഞാൻ സംസാരിക്കുന്നതിനോട് പൂർണ്ണമായിട്ടും ആ ഉപ്പാക്ക് വിയോജിപ്പായിരുന്നു. ആ ഉപ്പയും ഉമ്മയുമാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ അവളെയും അവനെയും കൊണ്ടുവരണം, എനിക്കവരോടൊന്ന് സംസാരിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞു. ഇതിനില്ല, നമ്മൾ അവരെ ഇരുത്തി സംസാരിച്ചു, പാരൻസിനെ പുറത്തിരുത്തി. അവരങ്ങനെ ഒരുമിച്ചിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് അനിവാര്യമായ ഘട്ടത്തിൽ അങ്ങനെ ഇരുത്തി അവരെ ഇരുത്തി സംസാരിക്കേണ്ട ആവശ്യം അവിടെ ഉണ്ടായി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിനിടയിൽ അവൾ ശരിക്കും പൊട്ടിക്കരഞ്ഞു പോയി എന്നുള്ളതാണ്. പൊട്ടിക്കരഞ്ഞു പോയിട്ട് എൻ്റെ ഉപ്പ എന്നൊന്ന് ഉൾക്കൊള്ളാൻ, എന്നൊന്ന് കേൾക്കാൻ, എന്നൊന്ന് ഈ പുറങ്കാൽ കൊണ്ട് ചവിട്ടിയത് ഒന്ന് ചിന്താഗതി ഒന്ന് മാറ്റാൻ തയ്യാറായിരുന്നെങ്കിൽ എനിക്ക് ഇതൊക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ അതിൽ പെട്ടുപോയതാണ്, ഞാനിതൊക്കെ ഒഴിവാക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വരെ ഷോക്കായി പോയി. കാരണം ആ ഉപ്പയും ഉമ്മയും സംസാരിച്ചത് അങ്ങനെയല്ല. ആ ഉപ്പയും ഉമ്മയും സംസാരിച്ചത് ഒരു നിലക്കും അവൾ മാറില്ല എന്നുള്ള രൂപത്തിലാണ്. പക്ഷേ അവർ മാറാൻ തയ്യാറായി എന്നുള്ളതാണ്. നമ്മളവരൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ മാറാൻ തയ്യാറായി എന്നുള്ളതാണ്. അങ്ങനെ അവർ നന്നായൊരു അനുഭവം കൂടെ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ നമ്മളതിൽ ഹാൻഡിൽ ചെയ്യേണ്ട, ഇമോഷണലി നമ്മളതിനോട് കൈകാര്യം ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ട് സംഭവിക്കും. എങ്ങനെ പെട്ടെന്ന് അടിച്ചാകെ അങ്ങോട്ട് തൂഫാനാക്കല്ല അതിൻ്റെ പരിഹാരം. അതൊന്നും പുതിയ കാലത്ത് അവർ ജീവിച്ചു വരുന്ന സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമ്മളും നമ്മുടെ മക്കളും തമ്മിലുള്ള ജനറേഷൻ ഗ്യാപ്പ് അതിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നമ്മളൊക്കെ പഠിച്ചിരുന്ന അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ പഠിച്ചിരുന്ന പഴയ കാലത്ത് ഒരാണിൻ്റെ മുഖത്തേക്കൊരു പെണ്ണ് നോക്കൂല, ഒരു പെണ്ണിൻ്റെ മുഖത്തേക്കൊരാണ് നോക്കൂല, അത്രമേൽ കവേർഡായിട്ടായിരുന്നു സ്കൂളിലേക്ക് പോയിരുന്നതൊക്കെ. ഇന്നങ്ങനെയാണോ? ഇന്നങ്ങനെയല്ല. അന്ന് ഒരാണിനെയും ഒരു പെണ്ണിനെയും ഒരുമിച്ച് കുറച്ച് ഡിസ്റ്റൻസിൽ തന്നെ കണ്ടാൽ വലിയ തെറ്റായി കരുതിയിരുന്ന കാലത്ത് ഇന്ന് മണിക്കൂറുകളോളം ഒരു ഐസ്ക്രീം പാർലറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിലൊക്കെ ഒരു നാല് മണിക്കൂർ ഒരു പെൺകുട്ടിയും സ്കൂൾ യൂണിഫോമിൽ തന്നെ ഒരു പെൺകുട്ടിയും ഒരാൺകുട്ടിയും ഇരുന്ന് സംസാരിച്ച് ഏത് രൂപത്തിലിരുന്നാലും ആരും ചോദിക്കാത്ത കാലമാണ്. കാലത്തിൽ വ്യത്യാസമുണ്ട്. അതൊക്കെ അവരുടെ ജീവിതശൈലിയെ മാറ്റിയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് നല്ല രൂപത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കണം എന്നാണ്. ഇവരൊക്കെ ഫസ്റ്റ്ലി ഇവർ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട സോങ്ങുകളൊക്കെ എത്രയോ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ പലരും പാടുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഞായറാഴ്ച കണ്ടു എന്നും തിങ്കളാഴ്ച കണ്ടു എന്നും പിന്നെ കണ്ടത് ചൊവ്വാഴ്ച എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാം ഒരു റൂട്ടിലാണ് ഇങ്ങനെ പോകുന്നത്. അവർ ഫ്രണ്ട്ഷിപ്പിലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തു ആവാന്നുള്ളതായി, അവർക്ക് എപ്പോഴും യാത്ര പോകാന്നുള്ളതായി. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയോട് കൂടെ ഒരുമിച്ച് നടക്കുന്നത് കണ്ടാൽ ബാക്കിയുള്ള ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ ടീച്ചറോടും അതേപോലെ അധ്യാപകരോടൊക്കെ പരാതി പറഞ്ഞിരുന്നത്. ഇന്ന് അധ്യാപകർക്കൊന്നും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അവരൊക്കെ നോക്കി നിൽക്കുക എന്നേ അതിലൊക്കെ ഒരു ഒരു കാര്യമുള്ളൂ. അവർക്കൊന്നും പറയാൻ പറ്റില്ല. പുതിയ കാലത്തെ നിയമങ്ങളും അങ്ങനെയായി, ഒന്നും പറയാൻ പറ്റാത്തൊരു സമയമാണ്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനെന്താ സൊല്യൂഷൻ? എന്താ? ചുട്ടയിലെ ശീലം നന്നാക്കുക, ചെറുപ്പത്തിലെ ശീലം നന്നാക്കുക. ആദ്യമായിട്ട് അവർക്ക് മതവിദ്യാഭ്യാസം കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൽ ചില ആളുകൾ പറയും എത്ര പഠിപ്പിച്ചിട്ടും കാര്യമില്ല, മതവിദ്യാഭ്യാസം കൊടുത്തിട്ടും കാര്യമില്ല, എൻ്റെ മോള് പ്ലസ് ടു ഒക്കെ മദ്രസയിൽ പഠിച്ചാണ്. അല്ല, നമ്മൾ കൃത്യമായി അവരെ വളർത്തുകയും വേണം, അതേ രൂപത്തിൽ ചിട്ട പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. ഒരു ട്രാക്കിൽ നിന്ന് മാറുകയാണെന്ന് കണ്ടാൽ ഉടനെ നമ്മളതിൽ ഇടപെടണം. ഇപ്പോൾ നമുക്കതിന് സമയം കിട്ടുന്നില്ല. നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ റീലും ഷോർട്സും വീഡിയോസും വ്ളോഗുകളൊക്കെ കണ്ട് ഫാമിലി വ്ളോഗും ഈ കപ്പിൾ വ്ളോഗൊക്കെ കണ്ടിരുന്നാൽ നമുക്ക് നമ്മുടെ മക്കളുടെ അടുക്കൽ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നന്നായിട്ട് അവരോട് അടുക്കുക. ആറാം ക്ലാസ് ഏഴാം ക്ലാസ് മുതൽ ചെറിയ പ്രായത്തിലെ നല്ല ചിട്ടയിൽ അവരെ വളർത്തുക, നല്ല ചിട്ടയിൽ വളർത്തുക. അവരുടെ തലയിൽ നിന്ന് ഒരു ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളോട് നാം പറഞ്ഞാൽ അത് കൃത്യമായി അവൾ അനുസരിക്കും. അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അവളൊരു സ്റ്റെപ്പ് നമ്മൾ ഉദ്ദേശിച്ച റൂട്ടിൽ നിന്ന് മാറുന്നുണ്ടെന്ന് കണ്ടാൽ ഉടനെ നമ്മളതിൽ ഇടപെടുക. നമ്മൾ ഉദ്ദേശിച്ച റൂട്ടിൽ നിന്ന് മാറുന്നുണ്ടെന്ന് കണ്ടാൽ അപ്പോൾ ഇടപെടുക. ഇതപ്പോൾ ഇടപെടാതെ കുറേ കഴിഞ്ഞ് ഒരു ടീനേജ് എന്ന് പറയുന്നൊരു സമയമുണ്ട്. ഇപ്പം ഈ ഒരു സമയം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്, ഈ ഒരു പത്തൊമ്പത് വയസ്സിൻ്റെയും പതിമൂന്ന് വയസ്സിൻ്റെയൊക്കെ ഇടയിലുള്ള സമയത്ത് അവർക്ക് പറഞ്ഞ ഒന്നും തലയിൽ കയറില്ല. അതിൻ്റെ മുമ്പേ നമ്മൾ കൃത്യമായിട്ട് പറയാം. അതിൻ്റെ മുമ്പ് ഇവളെന്തെങ്കിലും ഈ നമുക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് മൗനാനുവാദം കൊടുത്തിട്ടുണ്ടാകും. പിന്നീട് ഒരു കുറച്ച് കഴിഞ്ഞ് ചോദിക്കുമ്പോൾ അന്ന് ഞാനത് ചെയ്തപ്പോൾ ഉമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ, ഉപ്പൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ നമ്മെ ചോദ്യം ചെയ്യുന്ന സമയത്തും. അപ്പോൾ തുടക്കത്തിലേ നല്ലോണം ശ്രദ്ധിക്കുക. മക്കൾ നമുക്കെതിരായി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും ചെയ്യാൻ മടിയില്ലാത്ത പുതിയ കാലത്തെ മക്കളെ നന്നായിട്ട് വളർത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നം വരും. ഇപ്പോൾ ഇവർക്കും തന്നെ നിയമങ്ങളൊക്കെ എല്ലാം ഇവരുടെ അടുക്കലാണ്. എന്തെങ്കിലും പ്രശ്നം വന്നു, ഇവർക്ക് രണ്ടുപേർക്കും പ്രായപൂർത്തിയായി എന്ന് സങ്കല്പിക്കുക, നമ്മളൊക്കെ പുറത്തായി പോവും. നമ്മളെന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞാൽ ഒരു നേരെ പോലീസ് സ്റ്റേഷനിലും നിയമങ്ങളൊക്കെ സമീപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇഷ്ടം പോലെ ജീവിച്ചോ എന്നാണ് അവരോട് പറയുക. നമുക്കതിൽ ഇടപെടാൻ പോലും പറ്റില്ല. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചാൽ മതിയാകും. പുതിയ നിയമമനുസരിച്ച് ഇനിയിപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ശിക്ഷ വിധിക്കുകയാണെങ്കിൽ തന്നെ ഒരു പത്ത് വർഷമൊക്കെ തടവ് കിട്ടുമെന്ന് സങ്കല്പിക്കാം. തടവ് കിട്ടിയാൽ കോടിക്കണക്കിന് സമ്പത്തുണ്ടാക്കാൻ പറ്റുന്ന അത്രയും സമ്പാദ്യം അവന് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് പുതിയ കാലത്തെ ജയിലിലെ കൂലിയൊക്കെ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് മാതാപിതാക്കൾ അനുസരിക്കാത്ത മക്കൾ വളരുന്ന കാലം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. നല്ലോണം ശ്രദ്ധിച്ച് മക്കളെ വരു വളർത്തുക. അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വലാഹിൻ്റെയും ഖൈറിൻ്റെയും അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു നല്ല രൂപത്തിൽ തന്നെ വളർ വളരാനുള്ള സാഹചര്യങ്ങൾ അള്ളാഹു ഒരുക്കി കൊടുക്കട്ടെ. ഇതിപ്പോൾ ജെൻഡർ ന്യൂട്രലിൻ്റെ ഒക്കെ ടൈമല്ലേ? അതായത് ആൺകുട്ടിയും പെൺകുട്ടിയൊക്കെ ഒരുമിച്ചിരിക്കണം, ഒരുമിച്ച് നടക്കണം, ഒരുമിച്ച് ഇടപഴകാം. ഇരുമ്പും കാന്തും സ്പർശിക്കരുത്, ഒട്ടരുതെന്ന് പറയുക. ഇരുമ്പും കാന്തവും തമ്മിൽ ഒട്ടരുതെന്ന് പറയുക. ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് കിടക്കണം, ഒരുമിച്ചിരിക്കണം, ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുക. അത് നടക്കാൻ പോകുന്ന കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ മക്കളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. അപ്പോഴാണ് അതിലൊക്കെ നമുക്ക് നമ്മുടെ മക്കളെ നല്ല രൂപത്തിൽ തിരിച്ചു കിട്ടുള്ളൂ. ഇമോഷണലി ഇതിനോടൊക്കെ അപ്രോച്ച് ചെയ്യാതിരിക്കുക. നല്ല എന്താ പക്വതയോടുകൂടെ ഇടപെടുക. അപ്പോൾ അതിലൊക്കെ നല്ല രൂപത്തിലൊരു റിസൾട്ട് നമുക്ക് ലഭിക്കും. നമ്മുടെ അനുഭവത്തിൽ നിന്നും കൂടെയാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.